എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാർ അറുപത്തി രണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സഹായ പദ്ധതിയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ. നിരവധി പേർക്ക് ഈ ആനുകൂല്യം അറുപത് വയസ്സ് കഴിഞ്ഞിട്ടും അപേക്ഷ സമർപ്പിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നില്ല. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപക്ക് താഴെയുള്ള എല്ലാ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കും. പക്ഷേ ഇതിലും ചില ഒഴിവാക്കൽ മാനദണ്ഡങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് സ്വന്തമായി ആവശ്യത്തിനുള്ള ആയിരം സി സിക്ക് മുകളിലുള്ള വാഹനം, രണ്ടായിരം ചതുരശ്ര അടിക്ക് മുകളിലുള്ള വീട്, രണ്ടേക്കറിലധികം ഭൂമി, സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, വീടിന്റെ പുറം ടൈൽ പാകിയിട്ട് ഉണ്ടായിരിക്കൽ, എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ വെച്ചിട്ടുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾ എന്നിവർക്കാണ് പെൻഷന് അർഹത ഇല്ലാത്തത്. അല്ലാത്ത അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകളും പെൻഷന് അപേക്ഷ സമർപ്പിക്കുക. ഇപ്പോൾ ആയിരത്തി അറുന്നൂറാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ ആറ് വർഷത്തോളമായിട്ട് ഈ തുക തന്നെയാണ് ലഭിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ടാണ് അവസാനമായിട്ട് തുക കൂട്ടിയത്. നൂറ് രൂപ വെച്ച് ആറ് മാസത്തോളം അടുപ്പിച്ച് പെൻഷൻ കൂട്ടിയിരുന്നു. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പും പെൻഷൻ വർദ്ധിപ്പിച്ചു. ഇതുകൊണ്ട് തന്നെയാണ് ഒരു തുടർ ഭരണം യാഥാർത്ഥ്യമായതും. ഇപ്പോൾ സർക്കാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി പറഞ്ഞിട്ടുള്ള രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് പെൻഷൻ തുക എത്തിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. ഇതിന് തൊട്ടു മുമ്പ് പെൻഷൻ വർധനവുണ്ടാകുമോ എന്നുള്ളതാണ്. എന്നാൽ ആ ഒരു വർധനവ് പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അഭിപ്രായങ്ങളും വരുന്നത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ആയിരത്തി അറുന്നൂറല്ല രണ്ടായിരം മാസങ്ങളിൽ ലഭിക്കാൻ പോകുന്നു. എന്നാൽ നിരവധി പേർക്ക് ഇപ്പോഴും പെൻഷൻ ലഭിക്കാത്തത് കൊണ്ട് തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് അർഹതയുള്ളവരെല്ലാം അപേക്ഷ സമർപ്പിക്കുക. ഭർത്താവ് മരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഏഴു വർഷമായിട്ട് കാണാതായിട്ടുള്ള സ്ത്രീകൾക്ക് വിധവ പെൻഷന് വേണ്ടിയിട്ടും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ആളുകൾ പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റും നൽകണം. അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്കും പെൻഷൻ ലഭിക്കും. ഭിന്നശേഷി പെൻഷനും പുതിയ അപേക്ഷകൾ വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ വീടുകൾ സന്ദർശിച്ച് വീടിന്റെ അന്തരീക്ഷവും ഭൗതിക നിലയും പരിശോധിക്കും. തുടർന്ന് പെൻഷൻ അനുവദിക്കുന്നതാണ്. അതുപോലെ എല്ലാ മാസവും ആയിരം രൂപ ലഭിക്കുന്ന ഒരു പെൻഷനാണ് ക്യാൻസർ പെൻഷൻ. നിരവധി ക്യാൻസർ രോഗികളാണ് എങ്കിൽ പോലും പല ആളുകൾക്കും ഇതറിയാത്തത് കൊണ്ട് തന്നെ അപേക്ഷ സമർപ്പിക്കാതെ ഇത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ക്യാൻസർ രോഗികളാണ് എങ്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും ഈ ഒരു പെൻഷൻ ലഭിക്കും. കുറച്ച് മാസങ്ങൾ മുടങ്ങിയതിന് ശേഷം നാലോ അഞ്ചോ മാസത്തേത് ഒരുമിച്ച് നൽകുന്ന രീതിയാണ് തുടരുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ട്. ഇരട്ട പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള ആളുകൾ അപേക്ഷ സമർപ്പിക്കുക. ഒരു നേരത്തെ മരുന്നിനെങ്കിലും അത് തികയാ തികയുകയാണ് എങ്കിൽ അത് വളരെ വലുതാണ്. കേരള മുന്നേറ്റത്തിൽ നാഴികക്കല്ലാകുന്ന ബില്ലുകൾ പാസാക്കിയ സമ്മേളനമാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം സമ്മേളനം ചരിത്രത്തിൽ ഇടം പിടിക്കും. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ ഒൻപത് വരെ പതിനൊന്ന് ദിവസം മാത്രമാണ് സഭ ചേർന്നത് എങ്കിലും ധനവിനിയോഗ ബിൽ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ബില്ലുകളാണ് പാസാക്കിയത്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതിപക്ഷം പ്രക്ഷോഭം ഉയർത്തി എങ്കിലും നിരവധി ജനപക്ഷ നിയമങ്ങൾക്ക് രൂപം നൽകാൻ സർക്കാരിന് സാധിച്ചു. അവസാന ദിവസം മാത്രം പതിനൊന്ന് ബില്ലുകളാണ് പാസാക്കിയത്. ഇത് റെക്കോർഡാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിയഞ്ച് കൊല്ലങ്ങളിൽ ഏഴ് ബില്ലുകൾ ഒരു ദിവസം പാസാക്കിയിട്ടുണ്ട്. ജനങ്ങളുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുന്നതും കേരള ചരിത്രത്തിൽ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തുന്നതുമായ എട്ട് ബില്ലുകളിൽ ഇവയിൽ ഉൾപ്പെടുന്നു. വായ്പാക്കെണിയിൽപ്പെട്ട് ആകെയുള്ള കിടപ്പാടത്തിൽ നിന്നും ഇറങ്ങേണ്ടി വരുന്ന ദുരവസ്ഥക്ക് പരിഹാരം കാണുന്നതാണ് ഏക കിടപ്പാട സംരക്ഷണ ബിൽ. കൈവശമുള്ള തർക്കമില്ലാത്ത അധിക ഭൂമിക്ക് ഉടമസ്ഥാവകാശം നൽകുന്ന ബില്ലും കേരളത്തിലെ പകുതിയോളം ആളുകൾക്കെങ്കിലും പ്രയോജനപ്പെടും. ഭരണഭാഷ പൂർണ്ണമായും മലയാളമാക്കുന്ന ബില്ലും പാസാക്കി. ജില്ലാ കോടതി വരെയുള്ള വ്യവഹാരങ്ങൾ മലയാളത്തിൽ ആക്കണം എന്നുള്ളതാണ് ബില്ലിലെ വ്യവസ്ഥ. മലയോര ജനത നേരിടുന്ന വന്യജീവി ശല്യമുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന വന്യജീവി സംരക്ഷണ ഭേദഗതി ബില്ലും സഭ പാസാക്കിയിട്ടുണ്ട്. സർക്കാർ സേവനങ്ങൾ സമയബന്ധിതമായി ലഭ്യമാക്കാൻ ലക്ഷ്യമിടുന്നതാണ് പൊതു സേവനാവകാശ നിയമം. ഗവർണർ ഒപ്പിടുന്നതോടെ ഇവ നിയമമാകും. പാസാക്കിയ ബില്ലുകൾ ഇവയാണ്. ഒന്നാമത്തേത് ഏക കിടപ്പാട സംരക്ഷണ ബിൽ എന്നുള്ളതാണ്. ലോൺ എടുത്തിട്ട് കിടപ്പാടം ജപ്തി ചെയ്യും എന്ന ഭീഷണിയിലുള്ളവർക്ക് പരിരക്ഷ ലഭിക്കുന്ന ബില്ലാണിത്. രണ്ടാമത്തേത് സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബിൽ. അതിർത്തിക്കുള്ളിലെ തർക്കരഹിതമായിട്ടുള്ള ഭൂമി ഉടമസ്ഥന് പതിച്ച് നൽകുന്ന ബില്ലാണ് ക്രമവൽക്കരണ ബിൽ.
മൂന്നാമത്തേത് വ്യവസായ ഏകജാലക ക്ലിയറൻസ് ബോർഡുകളും വ്യവസായ നഗരവികസനവും ഭേദഗതി ബിൽ, ഗുരുവായൂർ ദേവസ്വം ഭേദഗതി ബിൽ, പബ്ലിക് സർവീസ് കമ്മീഷൻ ഭേദഗതി രണ്ടാം നമ്പർ ബിൽ, സർവകലാശാല നിയമം ഭേദഗതി രണ്ടാം നമ്പർ ബിൽ, സർവകലാശാല നിയമം ഭേദഗതി മൂന്നാം നമ്പർ ബിൽ, സർവകലാശാല നിയമം ഭേദഗതി നാലാം നമ്പർ ബിൽ, ഡിജിറ്റൽ ശാസ്ത്ര സാങ്കേതിക നൂതന സർവകലാശാല ഭേദഗതി ബിൽ, മലയാള ഭാഷാ ബിൽ, കേരള പൊതുസേവനാവകാശ ബിൽ, വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ, വനം ഭേദഗതി ബിൽ, മുനിസിപ്പാലിറ്റി ഭേദഗതി ബിൽ, പഞ്ചായത്ത് രാജ് ഭേദഗതി ബിൽ, പൊതുവിൽപ്പന നികുതി ഭേദഗതി ബിൽ, കേരള സംഘങ്ങൾ രജിസ്ട്രേഷൻ ബിൽ, കരിയർ തൊഴിലാളി ഭേദഗതി ബിൽ, കരിയർ തൊഴിലാളി ക്ഷേമ സെസ് ഭേദഗതി ബിൽ, ധനവിനിയോഗ ബിൽ എന്നിങ്ങനെയുള്ള ബില്ലുകളാണ് പാസാക്കിയിട്ടുള്ളത്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ബില്ലുകളാണ് ഈ നിയമസഭാ സമ്മേളനം പാസാക്കിയിട്ടുള്ളത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഓരോന്നും കൃത്യമായിട്ട് വീണ്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ വലിയ വർധനവ് വീണ്ടും ഉണ്ടായി. നാനൂറ് രൂപയാണ് പവന് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില തൊണ്ണൂറ്റി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് അൻപത് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുമായി. സംസ്ഥാനത്ത് ഒരു കേരള പിറവി ദിനത്തിൽ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ നടപടികൾ സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടങ്ങളിലേക്ക് ഇത് കടക്കുമ്പോൾ പുതിയൊരു കേരള പിറവി ദിനം വരുന്ന സമയത്ത് എല്ലാ ഭൂ ഉടമകൾക്കും ആധാരത്തിനോടൊപ്പം ഒരു പ്രോപ്പർട്ടി കാർഡ് കൂടി നൽകാൻ സംസ്ഥാന റവന്യൂ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. വ്യക്തിയെ സംബന്ധിക്കുന്ന ഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ ആസ്തി വിവരങ്ങളും ഉൾക്കൊള്ളിച്ച് ഡിജിറ്റൽ പ്രോപ്പർട്ടി കാർഡ് ഏർപ്പെടുത്തുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയെ അറിയിച്ചിരുന്നു. രാജ്യത്താദ്യമായിട്ടാണ് ഇത്തരമൊരു കാർഡ് ഏർപ്പെടുത്തുന്നത്. ഇതിനായി രണ്ട് കോടി രൂപ നീക്കിവെക്കുകയും ചെയ്തിരുന്നു. ബജറ്റ് ചർച്ചയിലുള്ള മറുപടിയിലാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അന്ന് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുണീക്ക് തണ്ടപ്പേർ മുതലുള്ള മുഴുവൻ വിവരങ്ങളും പ്രോപ്പർട്ടി കാർഡിൽ ലഭ്യമാകും. ഇത് ഉൾപ്പെടെ മുപ്പത്തി അഞ്ച് ദശാംശം ആറ് കോടി രൂപയുടെ അധിക നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഇതാണ് ഈ വരുന്ന നവംബർ ഒന്നാം തീയതി മുതൽ നടപ്പിലാവാൻ വേണ്ടി പോകുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണാം.